Aiwa.
Aiwa Silks, KASARAGOD, Kanhangad, Mangalore.
ഒരു കൂട്ടം കുട്ടികൾ അംഗനവാടിക്കകത്ത് വിയർത്തൊലിച്ച് നിൽക്കുകയാണ്. ഇടുങ്ങിയ ആ ചുവരുകൾക്കുള്ളിലെ കാഴ്ച ആരെയും ഒന്ന് വേദനിപ്പിക്കും. കടുത്ത വേനലിലും കുട്ടികൾ അനുഭവിക്കുന്നത് നരകതുല്യമായ ജീവിതമാണ്. KASARAGOD MOGRAL PUTHUR പഞ്ചായത്തിൽ അരണഗുഡയിലെ അംഗനവാടിയിലെ കുട്ടികളോട് അധികൃതർ കാണിക്കുന്നത് കൊടും ക്രൂരതയാണ്.
30 കൊല്ലമായി ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഉണ്ട്.
അരണഗുഡെ അംഗനവാടിയിലേക്ക് എത്തിയ ഞങ്ങൾ തന്നെ ഒന്ന് ഞെട്ടിപ്പോയി. റോഡിൽ നിന്നും കൃത്യമായിട്ടുള്ള അകലം പാലിക്കാതെയാണ് അംഗനവാടി സ്ഥിതി ചെയ്യുന്നത്. വലിയ അപകടത്തെ കൂടിയാണ് ഇത് തുറന്നു കാണിക്കുന്നത്. അംഗനവാടിയുടെ അകത്ത് ഫാനുകളും ബൾബുകളും ഉണ്ടെങ്കിലും കെട്ടിടത്തിന് ഇതുവരെയായും വൈദ്യുത കണക്ഷൻ ലഭിച്ചിട്ടില്ല. ഇതുവരെ എന്ന് പറയുമ്പോൾ 35 വർഷക്കാലമായി ലഭിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ബന്ധപ്പെട്ട അധികാരികളുടെയും പഞ്ചായത്ത് അധികൃതരുടെയും കെടുകാര്യസ്ഥതയാണ് ഈ വിഷയത്തിൽ വ്യക്തമാകുന്നത്. കുട്ടികളൊക്കെ വിയർത്ത് കുളിച്ചിരിക്കുകയാണ്. അംഗനവാടിയുടെ അകത്ത് പുറത്തുനിന്നും ആഞ്ഞടിക്കുന്ന വെയിലിന്റെ തീക്ഷ്ണത കൊണ്ട് ഒരു 5 മിനിറ്റ് പോലും സാധാരണ ഒരു മനുഷ്യന് നിൽക്കാനാവില്ല എന്ന് ഉറപ്പാണ്. ആ സമയത്ത് ഈ കുട്ടികൾ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതും ചിന്തിപ്പിച്ച കാര്യമാണ്. കൃത്യമായ സൗകര്യങ്ങളില്ലാത്ത അംഗനവാടിയുടെ ശൗചാലയവും അതീവ പരിതാപകരമായ അവസ്ഥയിലാണ്. ഈ വിഷയങ്ങൾ പുറത്തറിയാതിരിക്കാൻ പഞ്ചായത്ത് മെമ്പറുടെ നിർദ്ദേശവും അംഗനവാടിക്കുണ്ട്. മാധ്യമങ്ങൾ വന്നാൽ ദൃശ്യമെടുക്കാൻ അനുവദിക്കരുതെന്ന നിർദ്ദേശം അംഗനവാടിയിൽ നിന്ന് ഞങ്ങളെ അറിയിക്കുകയുണ്ടായി. മുസ്ലിം ലീഗ് ഭരിക്കുന്ന MOGRAL PUTHUR പഞ്ചായത്തിന്റെ കീഴിലുള്ള അരണഗുഡയിലെ കുട്ടികളോടുള്ള ഈ ചെയ്തി അധികാര ദുർവിനിയോഗത്തിന്റെയും കൂടി ഭാഗമാണ്. ചില തൽപര കക്ഷികൾ ഈ സ്ഥലം തിരിച്ചെടുക്കാനുള്ള നീക്കത്തിലാണെന്ന ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. 35 വർഷക്കാലമായി ഐസ് കച്ചവടം ചെയ്യുന്നയാൾ ഈ ദുരിതാവസ്ഥയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ.
വരുന്നത് 30 കൊല്ലം ഇവിടെ വരുന്നത്, ഇങ്ങോട്ട് വരുന്നത്, ഐസൊക്കെ വരുന്നത്. അങ്ങനെ മുന്തി അങ്ങനെ അങ്ങനെ ഉണ്ട് ഇപ്പം.
ഇത് ഒരു വ്യക്തിയുടെ കീഴിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നുള്ളത്. അവരെ ബാപ്പ കൊടുത്ത പറമ്പാണ്. ആ പറമ്പ് ഇപ്പോൾ അംഗനവാടി വന്ന് ആ അംഗനവാടിയെ തിരിച്ച് ആ വ്യക്തിയുടെ അധീനതയിൽ തന്നെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നുള്ളത്.
ഇത് നമ്മളിപ്പോൾ ഏറ്റവും കൂടിയ ചൂട് അനുഭവിക്കുന്ന സമയമാണിത്. അപ്പോൾ ഈ സമയത്ത് കുട്ടികളായിട്ട് ക്രൂരമായി പീഡിപ്പിക്കുന്നതാണ് ഇവിടെ ഉള്ളത് ഇവർ.
പ്രദേശവാസികളായ യുവാക്കൾ അംഗനവാടിയിലെ ഈ ദുരിതാവസ്ഥയ്ക്കെതിരെ അധികൃതരെ സമീപിച്ചിരിക്കുകയാണ്. അംഗനവാടിയിൽ വൈദ്യുതി ലഭിച്ചാൽ തന്നെ ഒരുവിധം ആശ്വാസമാകും ഈ കുട്ടികൾക്ക്. News desk, Public Kerala.